ഹലോ ഗായ്സ്, നാത്തൂൻ വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിലോട്ട് പോകുന്നതിൻ്റെ വഴി മൊത്തം വെള്ളം കയറി കിടക്കുമായിരുന്നു. ഇതിലും നിറയെ വെള്ളമായിരുന്നു. 2 ദിവസത്തെ വെയിൽ കൊണ്ട് വെള്ളമെല്ലാം ഇറങ്ങി പാദത്തിൻ്റെ അത്രയായി. ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നു. കാരണം ചെറുപ്പത്തിൽ ഇതിലെ കൂടെ എല്ലാം ഇഷ്ടം പോലെ മീൻ പിടിച്ച് നടന്നിട്ടുണ്ട്. ഞങ്ങൾ ചൂണ്ട കെട്ടി ഇതിലെ കൂടെയായിരുന്നു മെയിൻ മീൻ പിടുത്തം. ഇത് ആ പാത നമ്മുടെ അനിയന്മാരും പിന്തുടരുന്നു. ഇതിൽ നിറയെ മീനാണ് കേട്ടോ. മഴ പെയ്ത് ഒത്തിരി തുണി ഉണങ്ങാനുള്ളപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നാണ് കേട്ടോ തുണി വിരിക്കുന്നത്. ഈ കൽക്കെട്ടിൻ്റെ ഇടയിലൊക്കെ നിറയെ മീൻ കയറിയിരിക്കും. വെള്ളം വറ്റിക്കഴിയുമ്പം കമ്പെല്ലാം കൂടി ഇട്ട് കുത്തി മീനെ മൊത്തം പുറത്തിറക്കും. ഈ കണ്ടത്തിലെ വെള്ളം മൊത്തം ഈ പറമ്പിലോട്ടാണ് കേട്ടോ കയറുന്നത്. അങ്ങനെ ഈ പറമ്പിലും നിറയെ മീനായിരിക്കും. ഞങ്ങൾ ഈ പറമ്പിലും വന്ന് ചൂണ്ടയിടും. എന്നിട്ട് ഇത് വെള്ളം ഇറങ്ങാറാകുമ്പോഴത്തേക്കും നിറയെ കുഞ്ഞു മീനായിരിക്കും. അതിനെയെല്ലാം ഞങ്ങൾ പിടിക്കും. ക്യാമറ കണ്ടത് ഈ അനിയന്മാർ നാണം കുണുങ്ങി നിൽക്കുകയാണ്. കുട്ടികൾക്ക് ഞാൻ വന്നു. അങ്ങനെ അവന്മാരോട് കുറച്ചു നേരം കത്തി അടിച്ചിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് നടന്നു കേട്ടോ. വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദേ അവിടെ എല്ലാം വെള്ളം വറ്റിയിട്ടുണ്ട്. ഞാൻ വീട്ടിലോട്ട് വരാനുള്ളൊരു കാരണമുണ്ട്. ആ കാരണം നിങ്ങളോട് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഞാൻ വീട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും എൻ്റെ രണ്ട് ആങ്ങളമാരും അവിടെ വമ്പൻ പരിപാടിയിലാണ്. പണിയിൽ മുഴുകി നിന്നുകൊണ്ട് ഞാൻ വന്നവർ കണ്ടില്ല കേട്ടോ. ആ നിൽക്കുന്ന എൻ്റെ അച്ഛൻ. രണ്ടുപേരും ഒരു പ്ലൈവുഡ് കഷ്ണം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്തിനാന്ന് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ രണ്ട് ആങ്ങളമാരും കൂടി ചേർന്ന് ഒരു സംരംഭം തുടങ്ങുകയാണ്, കഞ്ഞിക്കട. ചൂട് കഞ്ഞിയും ഓംപ്ലേറ്റും. കഞ്ഞി വെറും 50 രൂപ, ഓംപ്ലേറ്റ് സിംഗിൾ ഓംപ്ലേറ്റ് 15 രൂപ. ഇവരുടെ പുതിയ സംരംഭത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാട്ടോ ഞാൻ രാവിലെ വീട്ടിൽ വന്നത്. ഇത് പ്രോപ്പർ നമ്മൾ മുത്തൂറാണ്. മുത്തൂർ മഹാലക്ഷ്മി സിൽക്സിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് അളിയൻ്റെ കഞ്ഞിക്കടയെക്കുറിച്ച് അളിയനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇവിടുത്തെ കഞ്ഞി കുടിച്ചിട്ട് അങ്ങനെ ഉണ്ട്? ചട്ടിക്കകത്തോട്ടോ കഞ്ഞി കൊടുക്കുന്നത്. ചിലതിനകത്ത് ചിലർ പറയും കറികളെല്ലാം അതിനകത്ത് തന്നെ ഇട്ടാൽ മതിയെന്ന്, ചിലർ പറയും സെപ്പറേറ്റ് പാത്രത്തിൽ വേണമെന്ന്. കാരണം ഇവിടെ നമ്മൾ കറി കൊടുക്കുന്നത് ചെറുപയർ അല്ലെങ്കിൽ വൻപയർ, പിന്നെ കപ്പക്കറി, ചമ്മന്തി, അച്ചാറ്, പച്ചമോര്, പപ്പടം, ഇത്ര ഐറ്റംസാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പം ചട്ടിക്കകത്ത് കഴിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ചട്ടി കഴുകി കഴുകി എടുക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടന ദിവസം ആയതുകൊണ്ട് പുറത്തുനിന്ന് അധികം ആൾക്കാരില്ലെങ്കിൽ പോലും ഒരു 8-9 ആൾക്കാർ പുറത്തുനിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരോടും ഞാൻ അഭിപ്രായമൊക്കെ ചോദിച്ചു. നല്ല കഞ്ഞിയാണ്. ഇവർ രണ്ടുപേരാണ് കേട്ടോ പാചകം. ഈ ചേച്ചി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടേ ചേച്ചി പശുവിനെ നോക്കി, അതായത് ഒത്തിരി സമ്പാദിച്ചൊരു ചേച്ചിയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ആസ്വദിച്ച് കഞ്ഞി കുടിക്കുകയാണ്. മാക്ക് മാക്കെന്ന് കുടിക്കുന്നവന് ക്യാമറ പേടിയാണ്. ക്യാമറയ്ക്ക് മുഖം തരാതെ അവൻ ചിരിച്ചിരിക്കുകയാണ്. ഈ ഓംപ്ലേറ്റിനാണ് കേട്ടോ, ഇതൊരു സിംഗിൾ ഓംപ്ലേറ്റാണ്. ഇതിനാണ് 15 രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കഞ്ഞി കേട്ടോ. അച്ഛനാണ് കഴിക്കുന്നത്. അച്ഛന് പച്ചമോര് വേണ്ടാത്തതുകൊണ്ട് ബാക്കി എല്ലാ കറികളും കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു. ലാസ്റ്റാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചവരും ക്ഷണിക്കാത്തവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. എല്ലാവരും നമുക്ക് വമ്പൻ സപ്പോർട്ടാണ്. അവൻ ജോലിക്കിടയിൽ നിന്നാണ് നമ്മുടെ സുഗുണൻ ചന്തക്കവല എത്തിയിരിക്കുന്നത്. അങ്ങനെ ഞാനും മനുഷ്യനും അവരോടെല്ലാം യാത്രയും പറഞ്ഞ് തിരിച്ച് വന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഓരോ നാരങ്ങാ വെള്ളവും കുടിച്ചിട്ട് മനുഷ്യരും വർക്ക്ഷോപ്പിലോട്ടും ഞാൻ തിരിച്ച് വീട്ടിലോട്ടും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.